കർത്താവിൻ്റെ തിരുഹൃദയത്തിൻ്റെ സ്നേഹമാണ് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ആ തിരുഹൃദയത്തിലാണ് നമ്മളെ തന്നെ നമ്മൾ പ്രതിഷ്ഠിച്ചതും സമർപ്പിച്ചതൊക്കെ. ഈ നിമിഷം ബിസിനസ് മേഖലയുമായി ബന്ധപ്പെട്ട് അസ്വസ്ഥതകൾ നേരിടുന്ന എല്ലാ മക്കളെയും നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. പ്രത്യേകിച്ച് നിങ്ങളുടെ വരുമാന മാർഗങ്ങളെയൊക്കെ സമർപ്പിക്കുക. എന്തെല്ലാം വരുമാന മാർഗങ്ങളാണ് മക്കളെ നിങ്ങളുടെ കുടുംബങ്ങളിലുള്ളത്? ഏതെല്ലാം ബിസിനസ് മേഖലകളിലാണ് നിങ്ങളുടെ കുടുംബാംഗങ്ങളായിരിക്കുന്നത്, മക്കളായിരിക്കുന്നത്, ജീവിത പങ്കാളിയായിരിക്കുന്നത്? ആ ബിസിനസ് മേഖലകളെല്ലാം ഇപ്പോൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കട്ടെ. പല വിധത്തിലുള്ള ബിസിനസ്സുകളുണ്ട്, നമുക്കറിയാം. സാമ്പത്തിക മേഖലകളെ പിടിച്ചു നിർത്തുന്ന ജീവിതമായി കുടുംബമായൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന പല ബിസിനസ്സുകളുണ്ടാകാം. അതെല്ലാം കർത്താവിൻ്റെ സന്നിധിയിലേക്ക് കൊടുക്കാം. പ്രത്യേകിച്ച് നിങ്ങളുടെ വരുമാന മാർഗങ്ങൾ അതെല്ലാം ഈ നിമിഷം സമർപ്പിച്ച് പ്രാർത്ഥിക്കട്ടെ. അങ്ങനെയുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ? അവരെയും നിങ്ങളിപ്പോൾ ഈ ആരാധനയിൽ പ്രത്യേകം സമർപ്പിക്കട്ടെ. കർത്താവേ, എന്തെങ്കിലുമൊക്കെ ബിസിനസ് ചെയ്യുന്നവർ, ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ, ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നവർ, അതേ തീരുമാനങ്ങളെടുക്കാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നവർ, ചില ബിസിനസ്സുകൾ ആരംഭിച്ച് അത് പൂർണ്ണ പരാജയത്തിലെത്തി നിൽക്കുന്ന അവസ്ഥകൾ, അതിൻ്റെ പേരിൽ കടബാധ്യതയിലും കടക്കണിയിലും ഒക്കെ ആയിരിക്കുന്ന ജീവിതങ്ങൾ, സമാധാനവും സന്തോഷമൊക്കെ നഷ്ടപ്പെട്ടു പോയ ജീവിതത്തിൻ്റെ അനുഭവത്തിലായിരിക്കുന്നവർ, ഈശോയെ എല്ലാവരെയും എല്ലാവരെയും ഈ നിമിഷം ചേർത്ത് വയ്ക്കുന്നു. ബിസിനസ്സുമായി ബന്ധപ്പെട്ട സകല വിഷയങ്ങളും നീ ഇപ്പോൾ ഏറ്റെടുക്കണമേ. അകലങ്ങളിൽ നിന്ന് ഓൺലൈനായി ശുശ്രൂഷയിൽ പങ്കുചേർന്ന് പ്രാർത്ഥിക്കുന്ന അനേകരുണ്ട്. കർത്താവ്, അനേകായിരങ്ങൾ ഈ ശുശ്രൂഷയുടെ പങ്കുകാരായി ഓരോ ദിവസവും മാറുന്നുണ്ട്. ഈശോയെ, ഇവരെ, ഇവരുടെ കുടുംബത്തെ, ഇവരുടെ വരുമാന മാർഗങ്ങളെല്ലാം നീ ഇപ്പോൾ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കരങ്ങൾ രണ്ടും കർത്താവിൻ്റെ സന്നിധിയിലേക്ക് നീട്ടിപ്പിടിക്കാം. ഈ നിമിഷം നിങ്ങൾ കർത്താവിൻ്റെ തിരുഹൃദയത്തിൽ നിങ്ങളുടെ ബിസിനസ് മേഖലകളെല്ലാം സമർപ്പിക്കുക. ബിസിനസ്സുകൾ ആരംഭിക്കാൻ പോകുന്നവർ, അതേക്കുറിച്ച് ആലോചിച്ചു കൊണ്ടിരിക്കുന്നവർ, ലോൺ ശരിയാകാത്തതിൻ്റെ പേരിൽ ബിസിനസ് തുടങ്ങാൻ പറ്റാത്തവർ, ലോൺ ശരിയായിട്ടും മറ്റു പല കാരണങ്ങൾ കൊണ്ട് ബിസിനസ് ആരംഭിക്കാൻ പറ്റാത്തവർ, ബിസിനസ്സിൻ്റെ ആരംഭ ദിനങ്ങളിൽ വല്ലാത്ത സ്ട്രെയിനും അസ്വസ്ഥതകളുള്ളവർ, ഒരു ബിസിനസ് കൊണ്ടുപോകാൻ അതിനനുസരിച്ചുള്ള ജോലിക്കാരെ കിട്ടാത്തതിൻ്റെ വേദന പേറുന്നവർ, അസ്വസ്ഥതകളുള്ളവർ, സാമ്പത്തികമായ കൺസ്ട്രെയിൻസ് ഉള്ളവർ, ഇതെല്ലാം കർത്താവിന്, അല്ലെങ്കിൽ ചില ഗവൺമെൻറ് രേഖകൾ ശരിയാകാത്തതിൻ്റെ പേരിൽ ബിസിനസ് മുന്നോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥയിലായിരിക്കുന്നവർ, എല്ലാ അവസ്ഥകളെയും കർത്താവിന് കൊടുത്ത് ഏതാനും നിമിഷം കൂടി കർത്താവിനെ സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ. Hallelujah, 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 hallelujah.
ഈശോയെ ആരാധന, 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 ആരാധന.
ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശുവേ ആരാധന, ആരാധന യേശുവേ. Hallelujah, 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 hallelujah. വായ്പ വാങ്ങാനിട വരികയില്ല, കൊടുക്കുവാനോ ദൈവം സമൃദ്ധി നൽകും. വായ്പ വാങ്ങാനിട വരികയില്ല, കൊടുക്കുവാനോ ദൈവം സമൃദ്ധി നൽകും. എൻ്റെ ദൈവത്താൽ, എൻ്റെ ദൈവത്താൽ നിശ്ചയമനുഗ്രഹം പ്രാപിച്ചിടും ഞാൻ. തൻ്റെ വചനം പോലെ ഞാൻ ചെയ്യും, തൻ്റെ വഴിയിൽ തന്നെ നടത്തും. ജീവിത പങ്കാളിയും എൻ്റെ മക്കളും എൻ്റെ സമ്പത്തും അനുഗ്രഹിക്കപ്പെടും. ജീവിത പങ്കാളിയും എൻ്റെ മക്കളും എൻ്റെ സമ്പത്തും അനുഗ്രഹിക്കപ്പെടും. എൻ്റെ വീട്ടിലാഹാരം കുറയുകില്ല, ആവശ്യങ്ങളൊന്നുമേ മുടങ്ങുകില്ല. എൻ്റെ വീട്ടിലാഹാരം കുറയുകില്ല, ആവശ്യങ്ങളൊന്നുമേ മുടങ്ങുകില്ല. എൻ്റെ ദൈവത്താൽ, എൻ്റെ ദൈവത്താൽ നിശ്ചയമനുഗ്രഹം പ്രാപിച്ചിടും ഞാൻ. തൻ്റെ വചനം പോലെ ഞാൻ ചെയ്യും, തൻ്റെ വഴിയിൽ തന്നെ നടത്തും.
കരങ്ങൾ രണ്ടും ഒരിക്കൽ കൂടി ഉയർത്തിപ്പിടിച്ച് എല്ലാ മക്കളും സ്തുതിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക. ഇതാ പൗരോഹിത്യത്തിൻ്റെ അധികാരത്തിൽ എളിമപ്പെട്ട് നിന്നുകൊണ്ട് നിങ്ങളുടെ വരുമാന മാർഗങ്ങളെ, നിങ്ങളുടെ സാമ്പത്തിക മേഖലകളെ, ബിസിനസ് മേഖലകളെ, കൃഷിയിടങ്ങളെല്ലാം ആശീർവദിച്ച് പ്രാർത്ഥിക്കുന്ന സമയമാണ്. കർത്താവ്, ഈ മക്കൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന എല്ലാ പ്രതിസന്ധികളും, പ്രത്യേകിച്ച് ഇവരുടെ സാമ്പത്തിക മേഖലകളെ, വരുമാന മാർഗങ്ങളെ വരിഞ്ഞു മുറുക്കുന്ന അസ്വസ്ഥതകൾ, ബിസിനസ് മേഖലയിലുള്ള പരാജയങ്ങൾ, അസ്വസ്ഥതകൾ, കർത്താവെ കടക്കണികൾ, സാമ്പത്തിക ഞെരുക്കങ്ങൾ, അതെല്ലാം നിൻ്റെ തിരുരക്തത്താൽ മാറിപ്പോകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
കർത്താവെ, അത്ഭുതകരമായി ഇവരുടെ ജീവിതത്തിൽ നീ ഇടപെടണമേ. ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ബിസിനസ്, ഇവരുടെ വരുമാന മാർഗങ്ങളെ കർത്താവെ നീ ബലപ്പെടുത്തുന്നതാക്കി മാറ്റണമെന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും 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 കർത്താവെ ഇങ്ങനെ തകർന്നുകൊണ്ടിരിക്കുന്ന അവസ്ഥയിലായിരിക്കുന്നവരുണ്ട്. ഒന്നും രണ്ടും മൂന്നും ബിസിനസ്സുകളൊക്കെ പരാജയപ്പെട്ടതിൻ്റെ ഭാരം പേറുന്നവരുണ്ട്. ലക്ഷക്കണക്കിന് രൂപയുടെ ലോൺ എടുത്തിട്ട് അത് അടച്ചു വീട്ടാൻ പറ്റാത്ത ചില ബിസിനസ് തകർച്ചയിൽ എത്തി നിൽക്കുന്നവരുണ്ട്. ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കുന്നവരൊക്കെയുണ്ട്. കർത്താവെ, നിൻ്റെ വലതുകരം ഇപ്പോൾ ഈ മക്കളുടെ മേൽ നീട്ടണമേ. ഈ കുടുംബങ്ങളുടെ മേൽ കർത്താവെ നിൻ്റെ കാരുണ്യം നിറഞ്ഞ കരം നീട്ടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ തടസ്സങ്ങളും മാറിപ്പോകട്ടെ. എല്ലാ അസ്വസ്ഥതകളും കർത്താവ് ഈ മക്കൾ നേരിടുന്നെല്ലാം അഴിഞ്ഞു പോകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, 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 hallelujah.
ആരാധന യേശുവേ, യേശുവേ, ആരാധന യേശുവേ,
Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന.
യേശുവേ ആരാധന, യേശുവേ,
ഹാല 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 ഹാല.
യേശുവേ ആരാധന, ഹല്ലേലൂയ,
യേശുവേ ആരാധന, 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 ആരാധന.
യേശുവേ ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളും ഈ നിമിഷം മുട്ടുകുത്തുന്നു. നിങ്ങളുടെ സ്വകാര്യ വേദനകളെയും സങ്കടങ്ങളെല്ലാം കർത്താവിൻ്റെ തിരുഹൃദയത്തിൽ സമർപ്പിച്ച് ഈ നിമിഷം പ്രാർത്ഥിക്കുക. നമ്മുടെ എല്ലാ പ്രത്യേക നിയോഗങ്ങളുടെ മേലും കർത്താവിൻ്റെ കാരുണ്യം യാചിച്ചുകൊണ്ട് താഴ്ന്ന സ്വരത്തിൽ ഈശോയെ സ്തുതിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കുക. Hallelujah, hallelujah.
യേശുവേ ആരാധന, ഹല്ലേലൂയ, യേശുവേ ആരാധന, യേശുവേ, യേശുവേ ആരാധന, യേശുവേ.